എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മദ്യപാനികൾക്ക് ആവേശം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മദ്യം ഇനി മുതൽ നമുക്ക് ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് BEVCO MD Harshita Attaluri Kerala സർക്കാരിന് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ കേരള സർക്കാർ തത്വത്തിൽ അംഗീകരിച്ചു. അപ്പോൾ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 3 വർഷം മുന്നേ തന്നെ ഇങ്ങനൊരു ഡീറ്റെയിൽ പ്രപ്പോസൽ കേരള സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിരുന്നു. അന്ന് ചില ടെക്നിക്കൽ പ്രോബ്ലം മുൻനിർത്തി അത് തള്ളുകയാണ് ചെയ്തിരുന്നത്. അതായത് കേരള സർക്കാർ അന്ന് മുൻനിർത്തിയ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായപൂർത്തിയാവാത്ത ഒരാൾക്ക് ഓൺലൈനായിട്ട് എങ്ങനെ മദ്യം ഡെലിവറി ചെയ്യും, അങ്ങനെ ഒരു ടെക്നിക്കൽ പ്രോബ്ലം അവിടെയുണ്ട്. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങൾ നടപ്പിലാക്കി വിജയിച്ച ഈ പരിപാടി കേരളത്തിൽ പെട്ടെന്ന് നടപ്പിലാവില്ല, കേരളം അതിന് പാകപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് വിവാദങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. അതായത് ഈ ബാർ മുതലാളിമാരിൽ നിന്ന് കാശ് വാങ്ങിയിട്ടാണ് സർക്കാർ ഇത്തരത്തിൽ എന്താ പറയുക ഈ ഓൺലൈനായിട്ട് ഡെലിവറി ഹോൾഡ് ചെയ്യുന്നതെന്നുള്ളൊരു ആരോപണം അന്നുണ്ടായിരുന്നു. ശരിയാണ്. അതായത് ഓൺലൈൻ ഡെലിവറി, വീട്ടിൽ മദ്യം എത്തിക്കഴിഞ്ഞാൽ ആരും ബാറിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള ഓൺലൈൻ ഡെലിവറി ആപ്പുകൾ ഓൾറെഡി ഇപ്പോൾ കേരള സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് വീട്ടിലിരുന്ന് മദ്യം ബുക്ക് ചെയ്യാം. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് ശരിക്കും വലിയൊരു കുതിച്ചുചാട്ടം തന്നെയായിരിക്കും. BEVCO സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ കുതിച്ചുചാട്ടം തന്നെയായിരിക്കും, വരുമാന വർധനവ് ലക്ഷ്യമിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് പറയുന്ന നേരത്തെ കേരള സർക്കാർ ഉന്നയിച്ചൊരു ആരോപണമുണ്ട്. അതായത് മുന്നോട്ട് വെച്ചൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, പ്രായപൂർത്തിയാവാത്ത ആൾക്കാർക്ക് എങ്ങനെ മദ്യം ലഭിക്കുമെന്ന്. അപ്പോൾ ഇതിൽ തന്നെ പറയുന്ന ഈ ഹർഷിത അട്ടലൂരി എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈൻ ഡെലിവറി ആപ്പ് ഉപയോഗിച്ചിട്ടും ഈ കേരള സർക്കാരിൻ്റെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടും മദ്യം ബുക്ക് ചെയ്യുമ്പോൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഈ ഏജിൻ്റെ പ്രൂഫ് കാണിക്കേണ്ടി വരും. അതായത് പ്രായപൂർത്തി ആയോ ഇല്ലെന്നുള്ള ഏജിൻ്റെ പ്രൂഫ് കാണിക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു പ്രോബ്ലം ഇവിടെയുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് മുംബൈ, ഡൽഹി, ഹൈദരാബാദ് പോലുള്ള സംസ്ഥാനങ്ങൾ നേരത്തെ ഒരുപാട് വർഷം മുന്നേ തന്നെ ഈ പരിപാടി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആർക്ക് എവിടെ വെച്ച് വേണമെങ്കിലും നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാം, ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ കേരളത്തിൽ ഇത് വലിയൊരു കുതിച്ചുചാട്ടമായിരിക്കും. അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും എന്താ പറയുക കൂടുതൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുടിയന്മാരുള്ളൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൻ്റെ വരുമാനം എന്താണെന്ന് വെച്ചാൽ, മെയിൻ വരുമാനം റവന്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോട്ടറി മദ്യം തന്നെയാണ്. അപ്പോൾ ഓൺലൈൻ കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൗകര്യം മലയാളികൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൗകര്യമാണ്, നമുക്ക് എവിടെ വെച്ച് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ കേരള സർക്കാർ തയ്യാറാക്കിയ ആപ്ലിക്കേഷൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നറിയില്ല. അത് പുറത്തു വരികയാണെങ്കിൽ നമുക്കറിയാം, ഈ കോവിഡ് സമയത്തൊക്കെ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ഈ മദ്യം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ തന്നെ ഈ CPM-ൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്പനിക്കാണ് ഈ ഓൺലൈൻ ബുക്ക് ചെയ്യേണ്ട മദ്യം ബുക്ക് ചെയ്യേണ്ട ആപ്ലിക്കേഷനൊക്കെ കൊടുത്തത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അന്നുണ്ടായിരുന്നു. അതായത് കമ്പനി ഒരു വലിയ പ്രൊഫൈലുള്ള ഒരു കമ്പനി ആയിരുന്നു, നല്ലൊരു പ്രൊജക്റ്റ് പോലും ചെയ്യാത്തൊരു കമ്പനിക്കായിരുന്നു. അത് പാർട്ടിയിലെ ചില നേതാക്കന്മാരെ സ്വാധീനം ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മറവിൽ, അതായത് ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ കോടികൾ കൊടുത്താണ് ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയത്. പക്ഷേ അതിൻ്റെ മറവിൽ പോലും ഈ CPM-കാർ കോടികൾ എന്താ പറയുക അഴിമതി നടത്തിയിട്ടുണ്ടായിരുന്നു, കട്ടുമുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബെവ്കോയുടെ പരിധിയിൽ വരുന്ന പുതിയ ആപ്ലിക്കേഷൻ എത്രത്തോളം പെർഫെക്റ്റ് ആയിരിക്കുന്നത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അത് വിഷയമല്ല, നമുക്കത് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഈ സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള ഓൺലൈൻ ഡെലിവറി ആപ്ലിക്കേഷൻസിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാം. അപ്പോൾ എന്ത് തന്നെയായാലും നല്ലൊരു തീരുമാനമായിരിക്കും. ഇത് ബാറിനെ ബാധിക്കാൻ പോകുന്നത് കേരളത്തിലെ ബാറുകളായിരിക്കും. അപ്പോൾ ഇതിന് തുരങ്കം വെക്കാൻ കേരളത്തിലെ ബാർ മുതലാളിമാർ ഓൾറെഡി നീക്കം നടത്തിയതായിട്ടുള്ള ഒരു റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ കേരളത്തിലെ ഈ ബെവക്കുമായി ബന്ധപ്പെട്ട് ചെറിയ പരിഷ്കാരങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് ഈ മന്ത്രി MB Rajesh അതായത് MB Rajesh ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തതിന് ശേഷം ആ സ്വന്തമായി നടപ്പിലാക്കിയ ഒരേ ഒരു തീരുമാനമാണ്. അതായത് 900 രൂപയ്ക്കുള്ള മുകളിലുള്ള മദ്യം ചില്ലുകുപ്പികളിലും അതിന് താഴെയുള്ള മദ്യങ്ങൾ പ്ലാസ്റ്റിക് കുപ്പികളും. അപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയുള്ള മദ്യം വാങ്ങുമ്പോൾ 20 രൂപ എക്സ്ട്രാ കൗണ്ടറിന് ഈടാക്കും. അത് തിരിച്ച് റീഫണ്ടബിൾ ആണ്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാസ്റ്റിക് കുപ്പി തിരിച്ച് ബെവ്കോയിൽ തന്നെ കൊണ്ടു കൊടുക്കണമെന്ന് മാത്രം. ഇത് ശരിക്കും തമിഴ്നാട്ടിലും ബാക്കിയുള്ള ആന്ധ്ര, ഡൽഹി അങ്ങനെയുള്ള സംസ്ഥാനങ്ങളൊക്കെ ഇതൊക്കെ മുമ്പേ പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമാണ്. അതാണ് ഈ കോപ്പി അടിച്ചിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു വലിയ രീതിയിലുള്ള സൈബർ സഖാക്കന്മാരൊക്കെ വലിയ രീതിയിൽ പ്രചാരണം കൊടുക്കുന്നു. അതായത് നമ്മൾ ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാക്കുന്നത്, പ്രത്യേകിച്ച് ബെവ്കോവുമായി ബന്ധപ്പെട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ഇവന്മാരൊക്കെ. ഇതൊക്കെ 10 വർഷം മുന്നേയൊക്കെ, 10-12 വർഷം മുന്നേ തന്നെ തമിഴ്നാടൊക്കെ വിജയകരമായി പരീക്ഷിച്ച കാര്യമാണ്. അതാണിപ്പോൾ കോപ്പി അടിച്ചിട്ട് 12 വർഷം കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യമാണെന്ന് പറയുന്നത്. അപ്പോൾ പിണറായി വിജയൻ എത്രത്തോളം ഈ ബാർ മുതലാളിമാരുടെ സൈഡിൽ നിന്നുള്ള പ്രഷർ എങ്ങനെ താങ്ങാൻ പറ്റുന്നില്ല ഒരു ചോദ്യചിഹ്നം ഉയരുന്നുണ്ട്. അതായത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ഈ ഇലക്ഷൻ്റെ സമയത്ത് തന്നെ മദ്യം ഓൺലൈനായിട്ട് കൊടുക്കുക എന്നുള്ളൊരു ഇത് എന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രതിപക്ഷവും വലിയ പ്രശ്നമാക്കും. അതായത് പ്രതിപക്ഷവും പ്രശ്നമാക്കും, ബാർ മുതലാളിമാരും പ്രശ്നമാക്കും. പക്ഷേ പിണറായി വിജയൻ്റെ സർക്കാർ അത് എങ്ങനെ തരണം ചെയ്യുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതായത് മദ്യവിമുക്ത കേരളമാണ്, മദ്യവിവർജനമാണ് LDFൻ്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പ്രചാരണങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിപ്പോഴും വലിയ രീതിയിൽ ട്രോളിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ പ്രചാരണങ്ങൾ അന്ന് നടത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ മദ്യം ഓൺലൈനാക്കുമ്പോൾ അതിൻ്റേതായ രീതിയിലെ പ്രതിഷേധങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ വരാൻ പോകണം, അവർ മാക്സിമം അതിനെ കത്തിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഇത് വലിയ രീതിയിലെ മദ്യ ഉപയോഗം കേരളത്തിലെ കുടുംബങ്ങളിൽ ഉണ്ടാകുമെന്നും അത് കുടുംബ പ്രശ്നം ഉണ്ടാകുമെന്ന രീതിയിലുള്ള ഇമോഷണലായിട്ടുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് ഇവർ സ്ത്രീകളെ ലക്ഷ്യം വെച്ച്, സ്ത്രീ വോട്ട് ലക്ഷ്യം വെച്ച് UDF വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു ഈ പിണറായി വിജയൻ സർക്കാർ ഇതിനൊക്കെ എങ്ങനെ തരണം ചെയ്യുന്നു. അപ്പോൾ ഇനി നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ബെവ്കോയുടെ ക്യൂവിൽ പോയി നിന്ന് ബുദ്ധിമുട്ടണ്ട. അതായത് ഇപ്പോഴും നമുക്ക് പ്രീമിയം കൗണ്ടേഴ്സ് ഉണ്ട്. പ്രീമിയം കൗണ്ടേഴ്സിൽ പോയിട്ട് നമുക്ക് എന്താ പറയേണ്ടത്, എന്തായാലും നമുക്ക് ഇഷ്ടമുള്ള സാധനം തിരഞ്ഞെടുക്കാം സൂപ്പർ മാർക്കറ്റ് മാതിരിയിലെ. പക്ഷേ എന്നാലും കൂടുതൽ ആൾക്കാരും ഡിപ്പെൻഡ് ചെയ്യുന്നത് ക്യൂ നിന്നിട്ട് വാങ്ങാൻ തന്നെയാണ്. അപ്പോൾ ഇനി അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ക്യൂ നിൽക്കാതെ, അതായത് മിക്ക ബെവ്കോയ്ക്കും നല്ല രീതിയിലുള്ള ക്യൂ പോലും ഉണ്ടാവില്ല. ഒരു മഴ വന്നു കഴിഞ്ഞാൽ ആ മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം പോലും കേരളത്തിലെ ഒരു ബെവ്കോയുടെ ആ ക്യൂ സിസ്റ്റത്തിലില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഇനി അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. മൊബൈൽ എടുക്കുക, സ്വിഗ്ഗിയോ സൊമാറ്റോ ഇൻസ്റ്റാൾ ചെയ്യുക, നമ്മുടെ മൊബൈൽ നമ്പറൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക, എന്താ പറയേണ്ടത്, മദ്യം ബുക്ക് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇപ്പോൾ ബാർ ഇതിൻ്റെ പരിധിയിൽ പെടുന്നില്ല. ഇനി വരും ദിവസങ്ങളുണ്ടല്ലോ, ഈ ഓൺലൈനായിട്ട് മദ്യം ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് BEVCO ഇപ്പം ചെയ്യാൻ പറ്റും. വരും ദിവസങ്ങളിൽ ചിലപ്പം ബാർ മുതലാളിമാരും ഇതിൻ്റെ ഭാഗമായേക്കാം. നമുക്കൊന്ന് ബാറൊന്നും വേണമെങ്കിലും അവിടുന്ന് ബുക്ക് ചെയ്യാം. പക്ഷേ അവരുടെ വരുമാനത്തിൽ കുറച്ച് ഇടിവുണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എന്ത് തന്നെയായാലും വലിയ രീതിയിലുള്ള ഒരു ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. മറ്റ് സംസ്ഥാനങ്ങൾ ഓൾറെഡി ചെയ്ത് വിജയിപ്പിച്ച കാര്യമാണ്. എന്തിനായാലും മദ്യപാന്മാർക്ക് വളരെ ആവേശം നൽകുന്ന സൗകര്യപ്രദമായ ഒരു കാര്യമാണ് കേരള സർക്കാർ നടപ്പാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇതുവരെ വന്ന സർക്കാരിൽ മദ്യപാന്മാർക്ക് ഗുണകരമായ ഒരേ ഒരു കാര്യം ഇതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് വരട്ടെ, ഓൺലൈനായിട്ട് മദ്യം ബുക്ക് ചെയ്യേണ്ട ഫെസിലിറ്റി വരട്ടെ, നമുക്ക് വീട്ടിലിരുന്ന് ഇനി അടിക്കാം. വീട്ടിലിരുന്നല്ല, എവിടെ ഇരുന്ന് വേണമെങ്കിലും അടിക്കാം. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.